നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. 2024 നവംബർ മാസം 28-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്നത്. 2024 നവംബർ മാസം 28-ാം തീയതി വ്യാഴാഴ്ച ദിവസം എന്നുള്ള തീയതി മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് വൃശ്ചിക മാസം 13-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതി ശകവർഷം മാർഗശീർഷ മാസം 7-ാം തീയതിയാണ്. സൂര്യോദയം രാവിലെ 6 മണി 23 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 5 മണി 57 മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി 1 മിനിറ്റ്, അതായത് സൂര്യോദയം കഴിഞ്ഞ് 1 മിനിറ്റ് ദ്വാദശി തിഥി ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ത്രയോദശി തിഥിയാണ് ആരംഭിക്കുക. അപ്പോൾ വ്യാഴാഴ്ച സൂര്യോദയം കഴിഞ്ഞ്, സൂര്യോദയം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സമയം 6 മണി 23 മിനിറ്റാണ്. അപ്പോൾ 6 മണി 24 മിനിറ്റ് വരെ 1 മിനിറ്റ് ദ്വാദശി തിഥി ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ത്രയോദശി തിഥിയാണ് ആരംഭിക്കുക. ത്രയോദശി തിഥി പ്രകാരം വ്രതമെടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് അന്ന് വ്രതമെടുക്കാവുന്നൊരു ദിവസവുമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പ്രദോഷവ്രതം അതെടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നൊരു ദിവസവുമാണ്. അപ്പോൾ തിഥി മനസ്സിലാക്കുക, ത്രയോദശി തിഥിയാണ് 6 മണി 24 മിനിറ്റ് മുതൽ. അതുപോലെ തന്നെ ഉദയാൽപരം നക്ഷത്രം അല്പനേരം, ഉദയം കഴിഞ്ഞ് അല്പനേരം ചിത്ര നക്ഷത്രമുണ്ട്. ചിത്ര നക്ഷത്രം 7 മണി 37 മിനിറ്റ് വരെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെയാണ് ചോതി നക്ഷത്രം ആരംഭിക്കുക. സൂര്യോദയം കഴിഞ്ഞ് സൂര്യോദയം 6 മണി 23 മിനിറ്റാണ് തിരുവനന്തപുരം സമയം. 7 മണി 37 മിനിറ്റ് വരെ ചിത്ര നക്ഷത്രമുണ്ട്. 7 മണി 37 മിനിറ്റ് മുതലാണ് ചോതി നക്ഷത്രം ആരംഭിക്കുക എന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ഈ സമയത്തൊക്കെ ജനിക്കുന്ന കുട്ടികളുടെ നക്ഷത്രവും തിഥിയുമെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊള്ളണം. വ്യാഴാഴ്ച ദിവസത്തെ നക്ഷത്രം ഉദയാൽപരം നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. 7 മണി 37 മിനിറ്റ് വരെ ചിത്ര നക്ഷത്രമാണ്. 7 മണി 37 മിനിറ്റ് മുതലാണ് ചോതി നക്ഷത്രം ആരംഭിക്കുക. ചോതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് വ്യാഴാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അവിട്ടം, ചതയം, ഉത്രം, മകം, തിരുവാതിര, പുണർതം, ചിത്തിര ഇത്രയും നാളുകാർക്ക് വ്യാഴാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ വ്യാഴാഴ്ച രാവിലെ 7 മണി 37 മിനിറ്റ് മുതൽ വന്നു ചേരുന്നതാണ്. വ്യാഴാഴ്ച രാവിലെ 7 മണി 37 മിനിറ്റ് മുതൽ ചോതി നക്ഷത്രപ്രകാരം അവിട്ടം, ചതയം, ഉത്രം, മകം, തിരുവാതിര, പുണർതം, ചിത്തിര എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് അറിഞ്ഞുകൊള്ളുക. ഇനി ചോതി നക്ഷത്രപ്രകാരം വ്യാഴാഴ്ച രാവിലെ 7 മണി 37 മിനിറ്റ് മുതൽ പ്രതികൂലമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ് രോഹിണി, ആയില്യം, അത്തം, പൂരം എന്നീ നാളുകാർ പ്രതികൂലമായ അനുഭവങ്ങൾ നേരിടാൻ സാധ്യതയുള്ളവരാണ്. ജ്യോതിഷം പറയുന്നു, വ്യാഴാഴ്ച രാവിലെ 7:37 മുതൽ ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രപ്രകാരം ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ രോഹിണി, ആയില്യം, അത്തം, പൂരം എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പോൾ സൂക്ഷിക്കണം. പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അത് മാനസികമായും ശാരീരികമായും ഒരുപാട് കഷ്ടനഷ്ടങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കൊക്കെ സാഹചര്യം ഉണ്ടാക്കി വെക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖ ദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നു. ഇനി വ്യാഴാഴ്ച ദിവസം ശുഭ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് വ്യാഴാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ 6:23 മുതൽ 9:23 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:53 മുതൽ ഉച്ച കഴിഞ്ഞ് 1:53 വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയങ്ങൾ നോക്കി ശുഭകാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ഈ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്യന്താപേക്ഷിതമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ഇനിയും സംഖ്യാശാസ്ത്രം ചിന്തിക്കാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 28 ഒറ്റസംഖ്യയാക്കുമ്പോൾ 1 വരും. അതായത് 28-ന് 2 + 8 = 10, 10-ന് 1 + 0 = 1. അങ്ങനെ ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റസംഖ്യ ആക്കുമ്പോൾ 1 വരും. അപ്രകാരമുള്ളവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ. പ്രത്യേകിച്ച് പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുള്ളവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അതായത് സംഖ്യാജ്യോതിഷ പ്രകാരം പറയുന്നു, ഏതൊരു മാസത്തെയും 1, 19, 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അപ്പോൾ അത് കൂടുതൽ ഉത്തമമായ അനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുള്ളവർ മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ കൂടി ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ, വളരെ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന സംഖ്യാജ്യോതിഷ പ്രേമികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും സംഖ്യാജ്യോതിഷ പ്രകാരമുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. ഇനി ഈ അധ്യായത്തിൽ അവസാനത്തെ പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ അധ്യായത്തിൽ പതിവ് പോലെ നമ്മൾ പറയുന്ന കാര്യം, നമ്മൾ ചിന്തിക്കുന്നത് ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ്. വ്യാഴാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കാം. വ്യാഴാഴ്ച ദിവസം ഉത്രാടം, കേട്ട, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് വ്യാഴാഴ്ച ദിവസം.
ഏതെങ്കിലും വിധത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ, അവർക്ക് ജോലി ഉള്ളവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ, ഒരു രൂപ പോലും കയ്യിലില്ലാത്തവരാകട്ടെ, അവർക്ക് എങ്ങനെയെങ്കിലും ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഉത്രാടം, കേട്ട, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ നാളുകാർക്ക് അതിന്റെതായ നേട്ടം ഉണ്ടാകും, ധനം വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു, മഹാദേവ, എന്റെ ഈ വീഡിയോ കാണുന്ന ഈ Master Mind of Knowledge-ന്റെ ഓരോ ദിവസത്തെയും ജ്യോതിഷപരമായ പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നതും നക്ഷത്രഫലം പറയുന്നതുമായ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കണം. മഹാദേവന്റെ അനുഗ്രഹം അവരോട് കൂടി ഉണ്ടായിരിക്കണം. അതിനായിട്ട് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. Master Mind of Knowledge.